اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال بشرتموني على ان مسني الكبر فبما تبشرون قالوا بشرناك بالحق فلا تكن من القانطين സൂറത്തുൽ ഹജിറിലെ അൻപത്തി നാല് അഞ്ച് ആറ് ആയത്തുകൾ കാല ഇബ്രാഹിം അലി ഇസ്ലാം ചോദിച്ചു അബഷിർ സന്തോഷവാർത്ത നിങ്ങളെനിക്ക് അല അൻ മസ്സനിയൽ കിബറു എന്നെ വാർദ്ധക്യം ബാധിച്ചതിന്മേൽ അഥവാ എൻ്റെ വാർദ്ധക്യകാലത്ത് ഫബിമ തുഷിറൂൻ എന്തൊന്നുകൊണ്ടാണ് നിങ്ങളെനിക്ക് സന്തോഷവാർത്ത വാർത്ത അറിയിക്കുന്നത് കാലു അവർ പറഞ്ഞു ബഷർണാക്ക ഞങ്ങൾ താങ്കളെ സന്തോഷവാർത്ത അറിയിക്കുന്നു ബിൽ ബിൽഹക്കി സത്യം കൊണ്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യം കൊണ്ട് ഫലാ തുൻ അതിനാൽ താങ്കൾ ആവരുത് മിനൽ ഖാൻ നിരാശരിൽപ്പെട്ടവൻ കനത്വ എന്ന് പറഞ്ഞാൽ നിരാശൻ ആയി എന്നർത്ഥം കാനിത്വ നിരാശൻ ആകുമ്പോൾ കാനിത്ത് വിനയന്യതൻ എന്നാകും അർത്ഥം പാവും താവും മാറുമ്പോൾ വളരെ വലിയ അർത്ഥവ്യത്യാസം വരും കാല ഇബ്രാഹിം അലിസ്ലാം പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു ചോദിച്ചുനത്വ ആര് നിരാശനാകും മിർ റഹ്മത്ത് റബ്ബിഹി തൻ്റെ റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ കാര്യത്തിൽ ഇല്ലാല്ലൂൻ വഴിതെറ്റിയവർ അല്ലാതെ അതിഥികളായി വന്നത് മലക്കുകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പേടി പ്രകടിപ്പിച്ച ഇബ്രാഹിം അലൈ ഇസ്ലാമിനോട് മലക്കുകൾ പറഞ്ഞു പേടിക്കണ്ട ഞങ്ങൾ താങ്കൾക്ക് ഒരു കുട്ടിയെ കുറിച്ച് ജ്ഞാനിയായ ഒരു കുട്ടിയെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് അല്ലെങ്കിൽ അറിയിക്കാൻ വന്നതാണ് ഉടനെ ഇബ്രാഹിം അലി ഇസ്സലാം ചോദിക്കുന്നത് സന്തോഷ വാർത്തയൊക്കെ കൊള്ളാം പക്ഷേ എൻ്റെ ഈ അവസ്ഥയിലാണ് എന്തൊരു സന്തോഷ വാർത്തയാണ് നിങ്ങൾ അറിയിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോന്ന് കാരണം കുഞ്ഞ് ജനിക്കുന്ന പ്രായമൊക്കെ എനിക്ക് കവിഞ്ഞു പോയിരിക്കുന്നു അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞിനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചിട്ട് എന്ത് കാര്യം അതെങ്ങനെ നടക്കാനാണ് എന്ന അർത്ഥത്തിലാണ് ആ ബോധം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുന്ന അർത്ഥത്തിലാണ് ഇബ്രാഹിം അലൈ ഇസ്ലാമിൻ്റെ പ്രതികരണം ചരിത്രം പറയുന്നതനുസരിച്ച് നൂറ്റി മൂന്ന് വയസ്സായിട്ടുണ്ടാകും അഥവാ തൊണ്ണൂറ് വയസ്സിൽ ഇസ്മായിൽ ഉണ്ടായി പതിമൂന്ന് കൊല്ലം കഴിയുമ്പോഴാണ് ഈ സംഭവം അപ്പോൾ അങ്ങനെ നൂറ് വയസ്സ് കഴിഞ്ഞ നൂറ്റാണ്ട് കവിഞ്ഞ ആളോട് വന്നിട്ടാണോ നിങ്ങൾ കുഞ്ഞുണ്ടാകും എന്നൊക്കെ പറയുന്നത് അക്കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ എന്നൊക്കെ നേരത്തെ നമ്മൾ സൂറത്തുൽ ആ സൂറത്ത് പഠിച്ചതുപോലെ രണ്ട് പേര് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട് മറ്റൊരു ശൈലിയിൽ ഒന്ന് യഹിയ അലി ഇസ്ലാമാണ് അന്ന യക്കൂനുലി ബഷറുൻ അന്ന യക്കൂനുലി ഖുലാമൻ വഖദ് ബലഹത്തുൽ മിനൽ കിബിർ എഴുതിയ അമ്രാത്തി ആഖറ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഞാൻ വാർദ്ധക്യത്തിൻ്റെ അങ്ങേതലക്കിലെത്തിയിരിക്കുന്നു എൻ്റെ ഭാര്യ വന്ധ്യയുമാകുന്നു അതുപോലെ മറിയം ബി വി ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട് അന്ന എക്കൂനുലി ഗുലാമൻ വലം എംസെസ്നി ബഷറുൻ വലം മക്കുബയ്യ എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല ഞാനൊരു ദുർനടപ്പുകാരിയുമല്ല എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞുണ്ടാവുക അഥവാ കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ കുഞ്ഞുണ്ടാകുന്ന അവസ്ഥയിൽ കുഞ്ഞുണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത സ്ഥിതി എത്തിയിരിക്കുന്നു എന്നാണ് അവരൊക്കെ പറഞ്ഞത് ഉടനെ മലക്കുകൾ പറഞ്ഞു ഞങ്ങൾ കാര്യത്തിലാണ് ഹാലു ബഷർണ കബിൽ ഹക്കൈ ഇത് തമാശ പറയുകയല്ല ഇത് നടക്കാത്ത കാര്യം പറയുകയുമല്ല പകരം ഇത് യാഥാർത്ഥ്യമാണ് അഥവാ താങ്കളുടെ റബ്ബ് ഞങ്ങളെ ഇക്കാര്യം അറിയിക്കാൻ അവരോടൊക്കെ ജക്കറി അലി ഇസ്ലാമിനോടും മറിയം ബീവിയോടൊക്കെ വിയോടൊക്കെ പറഞ്ഞത് അങ്ങനെ തന്നെയാണല്ലോ കദാലി കാല കദാലിക്കാലിക്കില്ലാഹു യഹ്ലുഖുമായ യഷാദ് അങ്ങനെ തന്നെയാണ് അള്ളാഹു അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനത് സൃ ഉദ്ദേശിച്ചത് സൃഷ്ടിക്കുന്നു പിന്ന മാ അമൃഹു ആറാദ ഷയ്യൻ ഐ യൂല ലുഹു കുൻ ഫയക്കുൻ നിശ്ചയം അവൻ്റെ കാര്യം ഒരു വസ്തു ഉണ്ടാവണമെന്ന് ഉദ്ദേശിച്ചാൽ അതിനോട് പറയുക മാത്രമാണ് ചെയ്യുക കുൻ എന്ന് ഫയക്കൂനു അതുണ്ടാകുന്നു ആ സംഗതിയാണ് ഇവിടെ ഒറ്റ വാക്കിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഫല തെക്കുൻ മിനൽ ഖാനിത്തീൻ അങ്ങനെ തീരുമാനിക്കുന്ന റബ്ബ് തീരുമാനിച്ചിരിക്കെ പിന്നെ താങ്കൾ നിരാശരിൽ അഥവാ ഇനി കുഞ്ഞുണ്ടാകുകയില്ല എന്നൊന്നും താങ്കൾ വിചാരിക്കേണ്ടതില്ല അങ്ങനെ നിരാശനാവേണ്ടതില്ല അങ്ങനെ നിരാശനാവരുത് താങ്കൾ എന്ന് മലക്കുകൾ മറുപടി പറഞ്ഞു അതിനെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പ്രതികരണം കാലവമൈ യഖനത്തും ഇറഹത്ത് ഇറബി ഇല്ലല്ലുൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് വഴിതെറ്റിയവരല്ലാതെ നിരാശരാവുകയില്ല എന്നാണ് പറയുന്നത് എന്താണ് ഈ പറയുന്നത് ഇതേപോലെ ഒരു വർത്തമാനം യൂസുഫ് അലൈഹി ഇസ്ലാമിനെ തെരയാൻ പറഞ്ഞയക്കുമ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് യൂസുഫ് അലൈഹി സ്ലാമിനെ നഷ്ടപ്പെട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അന്വേഷിച്ച് പറഞ്ഞേക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരോട് പിതാവായ യൂ യാക്കൂബ് അലൈഹി ഇസ്ലാം പറയുന്നുണ്ട് ലാ ഇന്നഹു ലാ തയ്അസുർ റോഹില്ലാഹി ഇല്ലാഫിറൂൻ സ നിങ്ങൾ സത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത് അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവുക നിഷേധികളായ ജനത മാത്രമാകുന്നു വളരെ അധികം പാഠങ്ങൾ നൽകുന്ന ഒരു പ്രയോഗമാണ് ഇബ്രാഹിം അലി ഇസ്ലാം ഇവിടെ പറഞ്ഞതും യാക്കൂബ് അലി ഇസ്ലാം അവിടെ പറഞ്ഞതും അഥവാ അള്ളാഹുവിന് കഴിയാത്ത കാര്യമില്ല അള്ളാഹുവിനെക്കുറിച്ചുള്ള അടിസ്ഥാന വിശ്വാസം തന്നെ വഹുവ അലാ കുല്ലി ഷയ്ഇങ് ഖദീർ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നാണ് അപ്പോൾ എൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇനി പടച്ചവൻ വിചാരിച്ചാലും അത് നടക്കുകയില്ല എന്നൊക്കെ ആളുകൾ ചിലപ്പോൾ പറയാറുണ്ട് അങ്ങനെ വിശ്വസിക്കുക വഴിതെറ്റിയവരും കാഫിറുകളും മാത്രമാകുന്നു എന്നാണ് അവിടെയും ഇവിടെയും പറഞ്ഞു വച്ചിട്ടുള്ളത് അസുഖം മാറുകയില്ല എന്ന് നിരാശരായിട്ട് ചിലപ്പോൾ ആളുകൾ ആത്മഹത്യ വരെ ചെയ്യാറുണ്ട് അസുഖത്തിന് മരുന്നില്ല എന്ന് മോഡേൺ മെഡിസിൻകാരൻ പറഞ്ഞു അതിൻ്റെ അർത്ഥം മോഡേൺ മെഡിസിനിൽ ഇല്ല എന്നോ അയാൾക്കറിഞ്ഞുകൂടാ എന്നോ ആണ് മറ്റു വൈദ്യശാസ്ത്രങ്ങളൊക്കെ ആര് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം അയാൾക്കറിഞ്ഞുകൂടാ എന്നോ ആ ശാസ്ത്രശാഖയിൽ അല്ലെങ്കിൽ ആ ചികിത്സാ സമ്പ്രദായത്തിൽ ഇല്ല എന്ന് മാത്രമാണ് അല്ലാതെ അള്ളാഹുവിൻ്റെ അടുത്ത് ഈ രോഗത്തിന് മരുന്നില്ല എന്നും പഠിച്ചവൻ വിചാരിച്ചാലും ഇത് മാറുകയില്ല എന്നൊന്നുമല്ല അങ്ങനെ മരുന്നില്ല എന്ന് പറഞ്ഞ എത്രയോ രോഗങ്ങൾ മാറിപ്പോയിട്ടുണ്ട് കാരണം ആളുകൾ അസാധ്യമെന്ന് പറയുന്നത് അവർക്ക് അസാധ്യമായത് എന്നാണ് അല്ലാതെ അള്ളാഹുവിന് അസാധ്യമായത് എന്നല്ല അതാണല്ലോ യൂസുഫ് അലൈ ഇസ്ലാമിനെ അവർ തിരയുമ്പോൾ നിരാശരാവണ്ട എന്ന് ഉപദേശിക്കുമ്പോൾ യൂസുഫ് അലി ഇസ്ലാം മറ്റൊരു ഭാഗത്ത് മറ്റൊരു നാട്ടിൽ അടുത്ത രാജ്യത്ത് തന്നെ വളരെ വലിയ അധികാര ശോഭാനത്തിൽ വാഴുകയായിരുന്നല്ലോ അതുകൊണ്ട് തന്നെ നിരാശരാവരുന്ന് അവിടെ വെച്ചാണ് പഠിപ്പിക്കുന്നത് എന്നതുപോലെ നൂറ്റിനാല് നൂറ്റിമൂന്ന് വയസ്സായി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് അതിനടുത്ത വയസ്സ് ഭാര്യക്കുമായി എന്നാലും അള്ളാഹു വിചാരിച്ചാൽ ഞങ്ങൾക്കൊരു സന്താനത്തെ തരുക എന്നത് നടക്കാത്ത കാര്യമാണ് എന്ന് വിചാരിക്കരുത് അങ്ങനെ വിചാരിക്കുന്നവൻ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കിയവനല്ല അവൻ ദലാലത്തിലാണ് എന്നാണ് പറഞ്ഞത് ഇത് ഈ കാലത്തും നമുക്ക് വളരെ പ്രസക്തമായൊരു കാര്യമാണ് നിരാശ മുസ്ലിം ലോകം മൊത്തത്തിൽ തന്നെ ലോകത്തെക്കുറിച്ച് വെച്ചു പുലർത്തുന്ന ചിന്താഗതി ലോകം ഇനി നന്നാകില്ല എന്നാണ് രാജ്യത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ വിശ്വാസികളും നല്ലൊരു ശതമാനം ചിന്തിക്കുന്നത് ഇനി പണിയെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല ഇതൊന്നും നന്നാകാൻ പോകുന്നില്ല രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നാണ് പക്ഷേ പരിശുദ്ധ കുറുകാൻ പറഞ്ഞു തന്നത് അങ്ങനെ നിരാശരായ എത്രയോ സമൂഹങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വന്നതാണ് ഉദാഹരണമായി സൂറത്തുൽ കഹഫിൽ നമ്മൾ കഴിഞ്ഞതാണല്ലോ സൂറത്തുൽ കെഹഫില് അള്ളാഹു സുബാനോ താല അള്ളാഹു സുബാനോട് താല് അസ്ഹാബുൽ കഹഫിൻ്റെ ആ സോറി സൂറത്തുൽ കഹ് വരാനിരിക്കുന്നേ ഉള്ളൂ അസഹാബുൽ കഹഫിൻ്റെ കഥ പറഞ്ഞു തരുന്നുണ്ട് അസഹാബുൽ കഹഫ് ഗുഹയിൽ ഒളിക്കാൻ പോകുമ്പോൾ മുസ്ലിമാണെന്നറിഞ്ഞാൽ കൊന്നുകളയുന്ന നാടും കാലവുമാണ് അതേ സമയത്ത് അവരെ എഴുന്നേറ്റ് വരുമ്പോൾ ഇത് കാലം മാറിയതൊന്നും അറിയാതെ സാധാരണ പോലെ രാത്രി കടന്ന് രാവിലെ എഴുന്നേറ്റ് വരികയാണ് എന്ന ഒരു കൂടി അവർ എഴുന്നേറ്റ് വന്ന് അങ്ങാടിയിൽ വരുമ്പോൾ അന്നുള്ളതെന്താണ് അന്നുള്ളത് നാട്ടുകാർക്ക് പരലോകവിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടി പഠിച്ചവനെ ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാമോ എന്ന് പ്രാർത്ഥിക്കുന്ന സത്യവിശ്വാസിയായ ഭരണാധികാരിയുടെ കാലത്താണ് ഇങ്ങനെ എത്രയോ സമൂഹങ്ങൾ മാറി മറിഞ്ഞത് പരിശുദ്ധ കുറുകാൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യക്തിയുടെ കാര്യത്തിലും സമൂഹത്തിൻ്റെ കാര്യത്തിലും അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രവർത്തിക്കുക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നല്ലാതെ നടക്കുക ഇല്ല എന്ന് വിചാരിച്ച് മുഷിഞ്ഞിരിക്കുക പിന്തിരിയുക എന്നത് സത്യവിശ്വാസികൾക്ക് ഭൂഷണമല്ല കാരണം അള്ളാഹു എല്ലാം കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാണ് ഈ വസ്തുത നമുക്കും ബാധകമാണ് നിരാശനാവ നിരാശനാവുക അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഇനി എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല ഇനി ഒരു രക്ഷയുമില്ല എന്നുള്ള അവസ്ഥ അതുകൊണ്ട് അങ്ങനെ ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്ന് ചിന്തിക്കുക കാഫറുകൾ മാത്രമാണ് ലാലുൻ മാത്രമാണ് എന്നാണ് അള്ളാഹു സുബുഹൻ ഉൾത്താലെ പറയുന്നത് സലാഹു അലൈഹി സ്വലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും ഇനി ഞാൻ മരിക്കുകയല്ലാതെ എനിക്ക് ഒരു രക്ഷയുമില്ല എന്ന് ഉള്ള ഒരവസ്ഥയിലെത്തുമ്പോൾ അയാൾ പ്രാർത്ഥിക്കേണ്ടത് എന്നെ മരിപ്പിക്കണേ എന്നല്ല മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് പറയുകയുമല്ല പകരം അള്ളാഹുമ്മ അഹീനി ഇൻകാനത്തിൽ ഹയാറലി വത്ത് വഫനി ഇൻകാനത്തിൽ ഇൻഖാനത്തിൽ വഫാ തുഹൈറല്ലി അള്ളാഹുവേ എൻ്റെ എന്നെ ജീവിപ്പിക്കണമേ എനിക്ക് ജീവിതം ഗുണകരമാണെങ്കിൽ എന്നെ മരിപ്പിക്കണമേ എനിക്ക് മരണമാണ് ഗുണകരമെങ്കിൽ എന്ന് പ്രാർത്ഥിക്കാനേ പാടുള്ളൂ അപ്പോൾ പോലും അങ്ങനെ വളരെ വലിയ ഈമാനുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഇബ്രാഹിം അലൈഹി സ്വലാം മലക്കുകളോട് പറഞ്ഞത് എന്നത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ് ഈ കഥ പറയുന്നത് നംസലല്ലാഹു അലൈഹി വല്ലാമയും അനുയായികളും മക്കയിൽ വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാലത്താണ് അന്ന് നംസലല്ലാഹു അലൈഹി വസല്ലമ്മയുടെ അനുയായികൾക്ക് ഗുണപാഠമാകുന്നതിനും എതിരാളികൾക്ക് പാഠം താക്കീതാകുന്നതിനും ഒപ്പം ഇത്തരം നിരാശകളിൽ നിന്ന് അന്നത്തെ സത്യവിശ്വാസികളെ അതിൽ നിരാശയിൽ അകപ്പെട്ടു പോകാതെ സൂക്ഷിക്കുന്നതിനും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹനോത്താല ഇവിടെ ഇത് പറയുന്നത് അതുപോലെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ എന്താണൊരു വഴി എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാലത്ത് തന്നെയാണ് നമ്മളുമുള്ളത് പക്ഷേ നമ്മുടെ റബ്ബ് അള്ളാഹു കാരുണ്യവാനാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ദൂരേക്ക് കാണുന്നില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ കഴിയില്ലെങ്കിൽ പോലും കാരുണ്യവാനായ റബ്ബ് നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നിരാശരാവുകയില്ല എന്ന് തീരുമാനിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ലാലൂൻ അല്ലാതെയാവുന്നത് എന്ന് സംഗതി നമ്മളിൽ ഇതിൽ നിന്ന് പഠിക്കേണ്ടതാണ് അള്ളാഹു സുബഹനോ താല

إنك لا تخلف المئات ربنا هب من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين